നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് സ്ട്രോക്ക് അഥവാ പക്ഷാഘാതത്തിന്റെ തുടക്കത്തിൽ കാണിക്കുന്ന പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. കാരണം സ്ട്രോക്ക് വന്ന് അല്ലെങ്കിൽ സിംറ്റംസ് കാണിച്ചു തുടങ്ങിയിട്ടുള്ള ഗോൾഡൻ പീരീഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഗോൾഡൻ ടൈം എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു മണിക്കൂറാണ്. ഈ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ എമർജൻസി ആയിട്ട് നിങ്ങൾ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് സ്ട്രോക്ക് പേഷ്യൻസിൽ വളരെ വേഗത്തിൽ തന്നെ റിക്കവറി നടക്കാൻ സാധ്യതയുള്ളൂ. അതിനാൽ തന്നെ ഈ സിംറ്റംസ് ഒക്കെ തന്നെ മനസ്സിലാക്കി വെക്കേണ്ടത് അത്രയേറെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് സ്ട്രോക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം പമ്പ് ചെയ്യുന്ന രക്തം ശരിയായ രീതിയിൽ ബ്രെയിനിലേക്ക് ബ്രെയിനിലെ പല പാർട്സിലേക്കും എത്താതെ വരുന്ന സമയത്താണ് സ്ട്രോക്ക് ഉണ്ടാകുന്നത്. എത്താതെ വരുന്ന സമയത്ത് മതിയായിട്ടുള്ള ഓക്സിജൻ ലഭിക്കാതെ വരികയും ഇതുമൂലം തന്നെ ബ്രെയിൻ സെൽസ് ഒക്കെ തന്നെ ഡാമേജ് ആവാൻ കാരണമാവുന്നതാണ്. ഇതൊരു വളരെ മെഡിക്കൽ ആയിട്ടുള്ള ഒരു മെഡിക്കൽ എമർജൻസി തന്നെയാണ്. എത്രയും വേഗം നമ്മൾ സ്ട്രോക്കിന്റെ സിംറ്റംസ് കാണിച്ച് എത്രയും വേഗം നമ്മൾ എത്തിക്കുന്നതിനോടൊപ്പം തന്നെ ആ ഒരു റിക്കവറിയുടെ ചാൻസസുകളും അതിന് ഫാസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ നൽകുന്നതാണ്. നമ്മൾ എത്രത്തോളം ലേറ്റ് ആവുന്നു അത്രയും നമുക്ക് ഈ ഒരു സ്ട്രോക്ക് വന്നതിന് ശേഷമുള്ള റിക്കവറിയും സ്ലോ ആവുന്നതാണ്. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള റിസ്ക് കണ്ടീഷൻസ്, സ്ട്രോക്കിലേക്ക് വരുന്ന റിസ്ക് കണ്ടീഷൻസ് ഉണ്ടാവുന്ന എന്നുള്ളത് മനസ്സിലാക്കാം. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് ഉയർന്ന അളവിലുള്ള രക്തസമ്മർദ്ദമുള്ളവരിൽ സ്ട്രോക്കിന്റെ കണ്ടീഷൻസ് അല്ലെങ്കിൽ സ്ട്രോക്കിന്റെ റിസ്ക് എന്ന് പറയുന്നത് വളരെയേറെ കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമതായിട്ട് വരുന്ന ഒരു പ്രധാന പ്രശ്നം കൊളസ്ട്രോൾ ലെവൽ അമിതമായിട്ടുണ്ടാവുന്നവരിൽ, ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണമുള്ളവരിലുമൊക്കെ തന്നെ സ്ട്രോക്കിന്റെ റിസ്കുകൾ ഏറെയാണ്. കൂടാതെ പലതരം ലൈഫ് സ്റ്റൈലിൽ വരുന്ന വ്യത്യാസങ്ങളിലൂടെയും നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ ഫാമിലിയിൽ ആർക്കെങ്കിലും സ്ട്രോക്ക് കണ്ടീഷൻസ് അല്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും നമുക്ക് വരാനുള്ള ചാൻസസുകളും ഏറെയാണ്. നമുക്ക് കൂടുതലായിട്ടും ഇപ്പൊ സ്ട്രോക്ക് കണ്ടുവരുന്നത് യങ് ഏജിലായിട്ടുള്ള ആൾക്കാരിലായിരിക്കും, അല്ലെങ്കിൽ ചെറുപ്പക്കാരിലാണ് കൂടുതലായിട്ടും ഈ ഒരു സ്ട്രോക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ ഇതിന് പ്രധാന റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തുന്ന പല വ്യത്യാസങ്ങളിലൂടെയും ഇവരിൽ ഉയർന്ന അളവിലുള്ള കൊളസ്ട്രോൾ ലെവല്, അതുപോലെ ബി പി കൺട്രോൾ ആയിട്ട് നിൽക്കുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇവരിൽ കൂടുതലായിട്ട് വരുമ്പോഴാണ് യങ് ഏജിൽ നമുക്ക് സ്ട്രോക്കിന്റെ റിസ്കുകൾ അമിതമായിട്ട് കണ്ടുവരുന്നത്. ഇനി നമുക്കിതിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാം. നിങ്ങളുടെ വീടിന്റെ പരിസരത്തോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ആർക്കെങ്കിലും ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് വളരെയേറെ വിലപ്പെട്ടതാണ്. അപ്പോൾ ഈ സിംറ്റംസുകൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ എത്രയും വേഗം തന്നെ നിങ്ങൾ ഒരു ഡോക്ടറെ, ന്യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. എന്താണ് പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് തലവേദനയാണ്. അതായത് ഭയങ്കരമായ ശക്തിയായിട്ടുള്ള തലവേദന നിങ്ങൾക്ക് വരിക. അത് ഒന്നെങ്കിൽ വൺ സൈഡ് ആയിട്ടുള്ള തലവേദനയായിരിക്കും കൂടുതലായിട്ടും വരുന്നത്. ഇതുവരെ വന്നിട്ടുള്ളതിനെ കഴിഞ്ഞും ഏറ്റവും വേദന കൂടിയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഷാർപ്പായിട്ടുള്ള ഷൂട്ടിംഗ് പെയിൻ പോലെയുള്ള വേദനയായിരിക്കും ഈ ഒരു തലവേദനയ്ക്ക് ഉണ്ടാവുന്നത്. രണ്ടാമതായിട്ട് വരുന്നത് ഇവരിലെ ബാലൻസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. നമ്മൾ നടക്കുന്ന സമയത്ത് നമുക്ക് ബാലൻസ് വിട്ടു പോവുക, അല്ലെങ്കിൽ തലയൊക്കെ തന്നെ ഒന്ന് കറങ്ങുന്നത് പോലെയോ നമുക്കൊരു പിടുത്തം കിട്ടാത്ത ഒരു രീതികൾ ഇവരിൽ നടക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അടുത്തതായിട്ട് വരുന്നത് ഇവരുടെ ഫേസിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങളാണ്. പ്രധാനമായിട്ടും ചിരിക്കുന്ന സമയത്ത് ഒരു സൈഡിലെ ഫേസ് എന്നുള്ളത് താഴത്തേക്ക് തൂങ്ങിയിട്ടുള്ള രീതിയിൽ നമ്മൾ കിടക്കുക, അല്ലെങ്കിൽ ആ ഒരു മസിൽസിന് ഒരു എക്സ്പ്രഷനോ കാര്യങ്ങളോ ആ ഭാഗത്തേക്ക് വരാതിരിക്കുക, മറ്റു സൈഡ് നമുക്ക് നോർമലായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഫേസിൽ ചേഞ്ചസ് കാണുന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഇതൊരു വളരെ വലിയൊരു വാർണിംഗ് സൈൻ ആണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ എമർജൻസി കാണിക്കേണ്ടത് തന്നെയാണ്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് കണ്ണിൽ വരുന്ന ചേഞ്ചസ് ആണ്. അതായത് വിഷൻ നമുക്ക് നമ്മൾ പ്രോപ്പറായിട്ടൊരു സാധനം നമുക്ക് കാണാതെ വരിക, അല്ലെങ്കിൽ മങ്ങിയ വിഷനായിട്ട് തോന്നുക, ഒരാളെ തന്നെ നമുക്ക് രണ്ടായ രീതിയിൽ കാണുക, അതുപോലെ തന്നെ നമുക്ക് മങ്ങൽ കൂടുതലായിട്ടും കണ്ണിലേക്ക് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും അതുപോലെ കണ്ണ് നമുക്കൊരു സൈഡിലേക്ക് മാറിപ്പോവുക, ഇങ്ങനെയുള്ള ചേഞ്ചസുകളൊക്കെ വരുന്നുണ്ടെങ്കിലും ഇതും ഈ ഒരു സ്ട്രോക്കിന്റെ പ്രധാന സൈൻ തന്നെയാണ്. അടുത്ത പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് ഇവരിലെ സംസാരമാണ്. അതായത് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നാക്ക് കുഴഞ്ഞു പോകുന്ന പോലത്തെയുള്ള സംസാരം വരിക, നമുക്ക് പരസ്പര ബന്ധമില്ലാത്ത രീതിയിൽ സംസാരിക്കുക, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റാതെ വരിക, ഇങ്ങനെയുള്ള പല കണ്ടീഷൻസും ഈ ഒരു സ്ട്രോക്കിന്റെ അനുബന്ധമായിട്ട് വരാറുണ്ട്. അടുത്തതായിട്ട് വരുന്നത് ഇവരുടെ കൈകളുടെ മൂവ്മെന്റ്സ് ആണ്. അതായത് നമ്മൾ രണ്ട് കൈയും ഉയർത്താൻ പറയുന്ന സമയത്ത് ഒരു കൈ തീരെ ഉയർത്താൻ പറ്റാതെയോ അത് തളർച്ച വന്നതുപോലെ അല്ല ആ സൈഡിൽ ഭയങ്കരമായിട്ട് പെരുപ്പ് വരിക, നമുക്ക് തരിപ്പ് മരവിപ്പിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതൊക്കെ ഒരു സൈഡിലേക്ക് മാത്രം, ഒരു ബോഡിയിലെ ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അമിതമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊരു വാർണിംഗ് സൈൻ ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളിൽ ഒന്നല്ലെങ്കിൽ രണ്ട് ലക്ഷണം നിങ്ങൾക്ക് ഒരുമിച്ചുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കാതെ തുടക്കത്തിലെ ആദ്യത്തെ ഒരു മണിക്കൂർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ആദ്യത്തെ ഒന്ന് രണ്ട് മണിക്കൂർ എന്ന് പറയുന്നത് എത്രയും വേഗം നമ്മൾ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, എമർജൻസിയിൽ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റിക്കവറി ചാൻസസ് കൂടുതലാണ്. പ്രധാനമായിട്ടും രണ്ട് രീതിയിലുള്ള സ്ട്രോക്ക് കണ്ടീഷൻസ് ആണ് വരുന്നത്. ഒന്ന് ഇസ്ചീമിക് സ്ട്രോക്കും ഒന്ന് ഹെമറേജിക് സ്ട്രോക്കാണ്. ഒരു എൺപത്തഞ്ച് ശതമാനത്തോളം ഇസ്ചീമിക് സ്ട്രോക്ക് തന്നെയാണ് വരാറുള്ളത്. ഇത് കൂടുതലായിട്ടും നമുക്ക് ബ്ലോക്കുകൾ ഒന്നെങ്കിൽ ഹൃദയത്തിൽ നിന്നുണ്ടാവുന്ന ആ രക്തമൊക്കെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് ബ്രെയിനിലേക്ക് എത്താതെ വരികയും ഇതിലൊരു ബ്ലോക്ക് വരികയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ കരോട്ടഡ് ആർട്ടറിയിൽ ഉണ്ടാവുന്ന ബ്ലോക്കുകൾ, പ്രധാനമായിട്ടും കഴുത്തിൻ്റെ ഭാഗത്ത് വരുന്ന ബ്ലോക്കുകളിലൂടെയും ഈ ഒരു പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവാൻ സാധ്യതകളുള്ളതാണ്. രണ്ടാമതായിട്ട് വരുന്നത് നമുക്ക് ബ്ലഡ് വെസൽസ് ചുരുങ്ങിപ്പോകുന്നതായിട്ടുള്ള അല്ലെങ്കിൽ വീക്കായിട്ടുള്ള രക്തക്കുഴലുകളുടെ പ്രശ്നങ്ങൾ കൊണ്ട് ഇത് പൊട്ടാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകൾ ഏറെയാവുകയും ഇതുകൊണ്ടും ഈ ഒരു ഹെമറേജിക് സ്ട്രോക്ക് വരാൻ കാരണമാവുന്നതാണ്. ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള സ്ട്രോക്ക് ആണെങ്കിലും ഇതിന്റെ റിക്കവറി ഒരു പീരീഡ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു നമുക്ക് സുഖം പ്രാപിക്കുന്ന ഒരു സമയമെന്ന് പറയുന്നത് പലർക്കും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ ഒരു ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ കാണുമ്പോൾ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതിലൂടെ ഒരു പക്ഷേ റിക്കവറി വളരെ വേഗത്തിൽ അല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ റിക്കവറി ആവുന്നതാണ്. മറ്റു പലർക്കാണെന്നുണ്ടെങ്കിൽ ആറ് മാസം തൊട്ട് ഒരു ഒരു വർഷം വരെയാണ് നമ്മൾ ആ ഒരു റിക്കവറി പീരീഡ് എന്ന് പറയുന്നത്. ചിലർക്കാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും റിക്കവറി ആവാൻ വേണ്ടി രണ്ട് വർഷമെങ്കിലും വേണ്ടി വരും. എന്നാലും നമ്മൾ ടൈം അനുസൃതമായിട്ട് നമ്മൾ വളരെ സ്ലോ ആയിട്ടുള്ള രീതിയിലാണ് ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് റിക്കവറി പീരീഡും കുറവായിട്ട് വരും. ചില കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഭാവിയിലേക്ക് അത് ബുദ്ധിമുട്ടായിട്ടും നമുക്ക് ചെയ്യാൻ കഴിയാതെ വരികയൊക്കെ ചെയ്യുന്നതാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഈ ലക്ഷണങ്ങളൊക്കെ തന്നെ നമുക്ക് ചെറുതായി കാണാൻ പാടില്ല. ലക്ഷണങ്ങൾ മാറിയതിന് ശേഷം നമുക്ക് ഡോക്ടറെ കാണാം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരിക്കലും എടുക്കരുത്. തുടക്കത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കുകയും എത്രയും വേഗം തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഇങ്ങനെയുള്ള സ്ട്രോക്ക് കണ്ടീഷൻസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ എടുക്കാൻ പറ്റുന്നത് നമ്മുടെ രക്തസമ്മർദ്ദത്തിനെ നമുക്ക് ഉയർന്ന അളവിലാക്കാതെ നമ്മളത് കൺട്രോൾ ആയിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കൊളസ്ട്രോൾ ലെവലൊക്കെ തന്നെ നമുക്ക് ആ ഒരു നോർമൽ റേഞ്ചിൽ തന്നെ നമുക്ക് നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഡയബറ്റീസ് ആണെന്നുണ്ടെങ്കിലും ഒബേസിറ്റി ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വണ്ണം കുറയ്ക്കാൻ വേണ്ടി വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസുകളും കാര്യങ്ങളും ഒക്കെ തന്നെ ശ്രദ്ധിക്കുകയും ശരിയായ രീതിയിലുള്ള ബോഡി ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, നല്ല പച്ചക്കറികൾ അതുപോലെ തന്നെ നമുക്ക് ഫ്രൂട്ട്സുകളൊക്കെ തന്നെ ഇൻക്ലൂഡ് ചെയ്യുക ഭക്ഷണത്തിൽ. ഫാസ്റ്റ് ഫുഡിൻ്റെ അളവുകളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള ചില ചില ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് വളരെ മാരകമായിട്ടുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി തടയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്കെല്ലാം വിശദമായി മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.